Hi dears, welcome to Variety Recipes. പുട്ടുണ്ടാക്കുമ്പോൾ പുട്ട് വളരെ സോഫ്റ്റ് ആയിരിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഞാനിന്ന് വളരെ ഹെൽത്തിയും സോഫ്റ്റുമായിട്ടുള്ള ഒരു പുട്ടിൻ്റെ recipe യാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ ചായയോ പഴമോ കറിയോ ഒന്നും വേണ്ട, വെറുതെ നമുക്ക് കഴിക്കാം. ഒന്ന് തൊട്ടാൽ പൊടിയുന്ന പുട്ടാണിത്. ഈ തേങ്ങയോടൊപ്പം തിരുമ്മി കുഴച്ച് കഴിച്ചാൽ എത്ര കഴിച്ചാലും നമുക്കിത് മതിയാവില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു കപ്പ് അരിപ്പൊടിയാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടി കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി അര കപ്പ് Ragi നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് ഒരു പാത്രത്തിലാക്കി അര കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു വെച്ചതാണിത്. രാത്രി ഒഴിച്ചു വെച്ചിട്ട് ഞാനിപ്പോൾ രാവിലെയാണ് ഇതെടുക്കുന്നത്. ഇനി മിക്സിയുടെ ഒരു ചെറിയ ജാറെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ Ragi ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം മാറ്റിയതിന് ശേഷം നമുക്ക് ഈ കുതിർത്തിയ Ragi ഇട്ട് കൊടുക്കാം. കൂടുതൽ വെള്ളത്തിൽ Ragi അരച്ചെടുത്താൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടില്ല. കുറച്ച് വെള്ളത്തിൽ ആദ്യം അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ Ragi നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ച് കുതിർത്തിയെടുത്താൽ റാഗിക്ക് നല്ല കൊഴുപ്പുണ്ടാകും. അപ്പോൾ ഈ അരച്ചെടുത്ത Ragi നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്ലാസ്സിലേക്ക് പകർന്നു മാറ്റിയ Ragi കുതിർത്തിയ വെള്ളം നമുക്ക് ഈ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ചുറ്റിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുട്ടിനാവശ്യമുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമി കുഴച്ചെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ പുട്ടിനുള്ള പൊടി ഞാൻ നല്ലതുപോലെ നനച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കൂടുതൽ നനഞ്ഞതുപോലെയാണ് ഇരിക്കുന്നത്, കട്ടകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പോരാത്ത വെള്ളം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം തുറന്ന് നമുക്കൊന്നും കൂടി കുഴച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ചുകൂടി ഡ്രൈ ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ കുഴച്ചതിലും കുറച്ചുകൂടി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഈ കട്ടകളൊക്കെ നമുക്കൊന്ന് തിരുമ്മി പൊടിച്ചു കൊടുക്കാം. കട്ടകൾ ഒട്ടും വേണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഇനി നമുക്കിത് വേവിക്കാനുള്ള പുട്ടുകണയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു പുട്ടുകണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിരുമ്മിയ തേങ്ങ വേണം. തേങ്ങ ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ചിരകിയ തേങ്ങയിൽ അല്പം പഞ്ചസാര ചേർത്ത് തിരുമ്മിയെടുത്താൽ പുട്ടിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഷുഗറിൻ്റെ അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. ഇനി തേങ്ങയും പുട്ടുപൊടിയും കണയിലേക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇട്ട് കൊടുക്കാം.
പുട്ടുകണ നിറയുന്നത് വരെ നമുക്ക് തേങ്ങയും പുട്ടുപൊടിയും ഇട്ടിട്ട് കൊടുക്കാം. ഏറ്റവും അവസാനം നമുക്ക് കുറച്ച് തേങ്ങ വെച്ചിട്ട് ഈ കണ അടച്ചെടുക്കണം. ഇപ്പം തേങ്ങ വെച്ചിട്ട് ഈ കണയുടെ മൂടി കൊണ്ട് അടച്ചതിന് ശേഷം വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്ന പുട്ട് കുടത്തിൻ്റെ മീതയിലേക്ക് നമുക്ക് ഈ കണ വെച്ച് കൊടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിൽ നല്ല ആവി വരും. ആവി വന്നതിന് ശേഷം 5 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ടുള്ള പുട്ട് റെഡിയായിരിക്കും. ഇതിൽ Ragi ചേർത്തിട്ടുള്ളത് കൊണ്ട് വളരെ ഹെൽത്തിയുമാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ വളരെ നല്ലൊരു പുട്ടാണിത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ലഞ്ചിനും ഡിന്നറിനും ഇതുപോലെ നമുക്ക് കഴിക്കാം. ഏത്തപ്പഴം പുഴുങ്ങിയതിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചായയുടെ കൂടെയോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കറികളുടെ കൂടെയൊക്കെ കഴിക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള ഈ പുട്ട് നമുക്ക് കറികളൊന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കുന്നതായിരിക്കും നല്ലത്. വെറുതെ കഴിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് തോന്നും ഇങ്ങനെ കഴിക്കുന്നതാണ് നല്ലതെന്ന്. പുട്ടിൻ്റെ അതേ രുചിയിൽ കഴിക്കണമെങ്കിൽ നമ്മളൊന്നും ചേർക്കാതെ പുട്ട് തനിച്ച് കഴിക്കണം. പുട്ടുകണയിൽ നിന്ന് പാത്രത്തിലേക്ക് എടുക്കുമ്പോൾ തന്നെ ചൂടോടുകൂടി ഒന്ന് തിരുമ്മി കുഴച്ചെടുത്ത് കഴിച്ചാൽ എത്ര കുറ്റി പുട്ട് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ വളരെ സോഫ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള ഈ പുട്ടിൻ്റെ recipe എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.